നമസ്കാരം എല്ലാ പ്രിയപ്പെട്ടവർക്കും Learn To Conquer ന്റെ degree level maths P Y ക്യൂയിലേക്ക് സ്വാഗതം. എല്ലാ ദിവസവും പറയുന്ന കാര്യം ഒന്നുകൂടി പറയാണ്. ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, കൂടാതെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്ന ശ്രേണിയിൽ മുപ്പത്തിനാലിന് ശേഷം വരുന്ന അക്കമേത്? ശ്രേണി എന്താണ്? മൂന്ന് നാല് ഏഴ് ഏഴ് പതിമൂന്ന് പതിമൂന്ന് ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് മുപ്പത്തിയൊന്ന് മുപ്പത്തിനാല്. മൂന്ന് നാല് ഏഴ് ഏഴ് പതിമൂന്ന് പതിമൂന്ന് ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് മുപ്പത്തി ഒന്ന് മുപ്പത്തിനാല്, അത് കഴിഞ്ഞിട്ട് ക്വസ്റ്റ്യൻ മാർക്ക്. ഇത് രണ്ട് ശ്രേണികൾ ഒന്നിച്ച് ചേർത്ത് എഴുതിയിരിക്കുന്നതാണ്. ഈ ഒരു ശ്രേണി നോക്കി, മൂന്ന് ഏഴായി, ഏഴ് പതിമൂന്നായി, പതിമൂന്ന് ഇരുപത്തി ഒന്നായി, ഇരുപത്തിയൊന്ന് മുപ്പത്തി മുപ്പത്തി ഒന്നായി, നെക്സ്റ്റ് ഏതാണ് എന്നാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ശ്രേണി മാത്രം നമ്മൾ കൺസിഡർ ചെയ്താൽ മതിയാവും. മൂന്ന് പ്ലസ് നാല് ഏഴ്, ഏഴ് പ്ലസ് ആറ് പതിമൂന്ന്, പതിമൂന്ന് പ്ലസ് എട്ട് ഇരുപത്തിയൊന്ന്, ഇരുപത്തിയൊന്ന് പ്ലസ് പത്ത് മുപ്പത്തിയൊന്ന്. അപ്പോൾ ഇതെങ്ങനെയാണ് കൂടുന്നത്? ഇവിടെ രണ്ട് കൂടി, ആറ് എട്ടാവാൻ വേണ്ടിയിട്ട് രണ്ട് കൂടി, എട്ട് പത്താവാൻ വീണ്ടും രണ്ട് കൂടി, എഗെയിൻ ഇവിടെ രണ്ട് കൂടുക, രണ്ട് കൂടുമ്പോൾ എന്തായി? ഇവിടെ പന്ത്രണ്ടാവും. ആ പന്ത്രണ്ട് മുപ്പത്തി ഒന്നിൻ്റെ കൂടെ കൂട്ടുക. മുപ്പത്തി ഒന്ന് പ്ലസ് പന്ത്രണ്ട് എത്രയാ? നാൽപ്പത്തി മൂന്ന്. ഓപ്ഷൻ സി ആണ് നമ്മുടെ ആൻസർ. താഴെ തന്നിരിക്കുന്ന സമവാക്യത്തിലെ ഏത് രണ്ട് ചിഹ്നങ്ങൾ പരസ്പരം മാറ്റിയാൽ സമവാക്യം ശരിയാകും? സമവാക്യം എന്താണ്? നാല് ഹരിക്കണം പത്ത് ഇൻറ്റു ഒന്ന് പ്ലസ് അഞ്ച് മൈനസ് രണ്ട് equal to four. Option A നോക്കിക്കേ, ഡിവൈഡഡ് ബൈയും മൈനസും പരസ്പരം മാറ്റണം. അപ്പോൾ ഇവിടെ എന്ത് വേണം? മൈനസ് കൊടുക്കണം, മൈനസുള്ള സ്ഥാനത്ത് ഡിവൈഡഡ് ബൈ കൊടുക്കണം. ഇത് എങ്ങനെ എഴുതാം? നാല് മൈനസ് പത്ത് ഇൻറ്റു ഒന്ന് പ്ലസ് അഞ്ച് മൈനസ് രണ്ട് equal to four. BODMAS പ്രകാരമാണ് ഇനി ചെയ്യേണ്ടത്. ബ്രാക്കറ്റ് ഇല്ല, ഓഫ് ഇല്ല, ഫൈവ് ഡിവൈഡഡ് ബൈ ടു ആണ്. Five divided by two, five by two വരുമ്പോൾ തന്നെ അവിടെ ഒരു പോയിന്റുള്ള സംഖ്യ വരും. പിന്നെ ഇവിടെ പ്ലസ് ആണ് വരുന്നത്, അത് ഇൻറ്റു ചെയ്ത് പോവില്ല. അപ്പോൾ തന്നെ നമുക്കറിയാം ഇതല്ല നമ്മുടെ ആൻസർ. അപ്പോൾ ഓപ്ഷൻ എ അല്ല. അപ്പോൾ അടുത്ത ഓപ്ഷൻ നോക്കാം. ഡിവൈഡഡ് ബൈയും പ്ലസിനെയും പരസ്പരം മാറ്റുക. ഇനീഷ്യലി നമ്മുടെ എക്സ്പ്രഷൻ എങ്ങനെയാണ്? Four divided by ten into one plus five minus two equal to four. Divided ബൈയും പ്ലസും പരസ്പരം മാറ്റുക. ഇവിടെ പ്ലസ് കൊടുക്കുക, ഇവിടെ ഡിവൈഡഡ് ബൈ കൊടുക്കുക. നാല് പ്ലസ് പത്ത് into one divided by five minus two equal to four. Bracket ഇല്ല, ഓഫ് ഇല്ല, ഡിവിഷൻ ചെയ്യുക. ഡിവിഷൻ വൺ ബൈ ഫൈവ്, നാല് പ്ലസ് പത്ത് into one by five minus two equal to four ആണോ നോക്കുക.
ഇനി ചെയ്യേണ്ടത് എന്താണ്? മൾട്ടിപ്ലിക്കേഷൻ. എവിടെയാണ് മൾട്ടിപ്ലിക്കേഷൻ ഉള്ളത്? ഒരഞ്ച് അഞ്ച്, രണ്ടഞ്ച് പത്ത്. ഇതെന്തായിട്ട് മാറി? നാല് പ്ലസ് രണ്ട് മൈനസ് രണ്ട് ഈക്വൽ ടു ഫോർ ആണോ? ഇനി അഡീഷൻ നാല് പ്ലസ് രണ്ട് ആറ് മൈനസ് രണ്ട് ഫോർ, ആറ് മൈനസ് രണ്ട് നാലാണ്. അപ്പോൾ ഇതാണ് കറക്റ്റ് ആൻസർ. ഓപ്ഷൻ ബി ആണ് നമ്മുടെ ആൻസർ. സോനു തെക്കോട്ട് നടക്കാൻ തുടങ്ങി. ഇരുപത്തഞ്ച് മീറ്റർ നടന്നതിന് ശേഷം വടക്കോട്ട് തിരിഞ്ഞ് മുപ്പത് മീറ്റർ നടന്നതിന് ശേഷം കിഴക്കോട്ട് തിരിഞ്ഞ് ഇരുപത് മീറ്റർ നടന്നു. പിന്നെ തെക്കോട്ട് തിരിഞ്ഞ് അഞ്ച് മീറ്റർ നടന്നു. ഇപ്പോൾ സോനു തുടങ്ങിയ സ്ഥലത്ത് നിന്നും എത്ര ദൂരത്തിലും ഏത് ദിശയിലുമാണ്? ആദ്യമായിട്ട് ഡയറക്ഷൻ നമുക്ക് ഓർമ്മ വേണം. കിഴക്ക്, പടിഞ്ഞാറ്, തെക്ക്, വടക്ക്. സോനു ഇവിടെയുണ്ട്. സോനു നടക്കാൻ തുടങ്ങിയത് തെക്കോട്ടാണ്. തെക്കോട്ട് താഴോട്ട്, താഴോട്ട് ഇരുപത്തഞ്ച് മീറ്റർ നടന്നു. നേർരേഖയായിട്ട് കൺസിഡർ ചെയ്യണേ. നേർരേഖ ഇരുപത്തഞ്ച് മീറ്റർ നടന്നു. ഇനി എന്ത് ചെയ്തു? പിന്നെ വടക്കോട്ട് തിരിഞ്ഞ് മുപ്പത് മീറ്റർ. അപ്പോൾ ഈ ഇരുപത്തി അഞ്ചും കവർ ചെയ്തു. വടക്കോട്ട് മുകളിലോട്ടല്ലേ, ഇരുപത്തഞ്ച് കവർ ചെയ്തു. പിന്നെ ഒരു അഞ്ച് മീറ്റർ കൂടി നടന്നു. അപ്പോൾ ഇത് അഞ്ച് മീറ്റർ. സോനു ഇപ്പോൾ ഇവിടെ ഉണ്ട്. ഇപ്പോൾ വടക്ക് വടക്കോട്ടാണുള്ളത്. അതിനുശേഷം കിഴക്കോട്ട് തിരിഞ്ഞ് ഇരുപത് മീറ്റർ നടന്നു. കിഴക്ക് എന്ന് പറയുമ്പോൾ വലത്തോട്ട്, കിഴക്കോട്ട് തിരിഞ്ഞ് ഇരുപത് മീറ്റർ, ഇരുപത് മീറ്റർ നടന്നു. പിന്നെ തെക്കോട്ട് തിരിഞ്ഞ്, തെക്കോട്ട് എന്ന് പറയുമ്പോൾ താഴോട്ട് അഞ്ച് മീറ്റർ നടന്നു. അപ്പോൾ ഈ ഒരു ദൂരം ഇതേ ദൂരം തന്നെയാണ് താഴോട്ട് വരിക, അഞ്ച് മീറ്റർ നടന്നു. ഇപ്പോൾ സോനു തുടങ്ങിയ സ്ഥലത്ത് നിന്ന് എത്ര ദൂരത്തിലാണ്? എവിടെയാണ് തുടങ്ങിയ സ്ഥലം? അവിടെ നിന്ന് എത്ര ദൂരത്തിലാണ്? ഈ ഒരു ദൂരത്തിലാണ്. ഇവിടെ ഇരുപത് മീറ്റർ ആണെങ്കിൽ ഇതും ഇരുപത് മീറ്റർ തന്നെയാണ്. ഇത് ഏത് ദിശയാണ്? ഇത് കിഴക്ക് ദിശയാണ് അല്ലെ? കിഴക്ക് ഇരുപത് മീറ്റർ. ഓപ്ഷൻ ബി ആണ് നമ്മുടെ ആൻസർ. താഴെ കൊടുത്തിരിക്കുന്ന ശ്രേണിയിൽ ചേരാത്ത അക്കം ഏതാണ്? ശ്രേണി ഏതാണ്? നാൽപ്പത്തി രണ്ട്, നൂറ്റി നാൽപ്പത്തി രണ്ട്, മുന്നൂറ്റി എൺപത്തി എട്ട്, ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി രണ്ട്, അഞ്ചായിരത്തി ഒരുന്നൂറ്റി എട്ട്. നാൽപ്പത്തി രണ്ട് നൂറ്റി നാൽപ്പത്തി രണ്ടായി. എത്ര കൂടി? നൂറ് കൂടി. അത് നമുക്ക് എങ്ങനെ എഴുതാം? നാൽപ്പത്തി രണ്ട് ഇൻറ്റു ഒന്ന് പ്ലസ് നൂറ് എത്രയാണ്? നൂറ്റി നാൽപ്പത്തി രണ്ട്. ഇനി നൂറ്റി നാൽപ്പത്തി രണ്ട് ഇൻറ്റു രണ്ട് പ്ലസ് നൂറ് ചെയ്ത് നോക്കാം. നൂറ്റി നാൽപ്പത്തി രണ്ട് ഇൻറ്റു രണ്ട് നാല്, നാല് രണ്ട് എട്ട്, ഒരു രണ്ട് രണ്ട്. ഇരുന്നൂറ്റി എൺപത്തിനാല് പ്ലസ് നൂറ് എത്രയാണ്? മുന്നൂറ്റി എൺപത്തി നാല്. ഇനി മുന്നൂറ്റി എൺപത്തി നാല് ഇൻറ്റു മൂന്ന് പ്ലസ് നൂറ്, മുന്നൂറ്റി എൺപത്തി നാല് ഇൻറ്റു മൂന്ന് പന്ത്രണ്ട് ഒന്ന് ഇരുപത്തിനാല് ഒന്ന് ഇരുപത്തി അഞ്ച് ശേഷം രണ്ട് മൂന്ന് ഒമ്പത് രണ്ടും പതിനൊന്ന്. ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തി രണ്ട് പ്ലസ് നൂറ് എത്രയാണ്? ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി രണ്ട്. ഇനി ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി രണ്ട് ഇൻറ്റു നാല് പ്ലസ് നൂറ്, ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി രണ്ട് ഇൻറ്റു നാല്, എട്ട് ഇരുപത് സിസ്റ്റം രണ്ട്, എട്ട് രണ്ട് പത്ത് സിസ്റ്റം ഒന്ന് നാല് ഒന്ന് അഞ്ച്, അഞ്ചായിരത്തി എട്ട്. അഞ്ചായിരത്തി എട്ട് പ്ലസ് നൂറ് അഞ്ചായിരത്തി നൂറ്റി എട്ട്. അപ്പോൾ ഈ രീതിയിലാണ് ഈ സീരീസ് പോകുന്നത്. നൂറ്റി നാൽപ്പത്തി രണ്ട്, മുന്നൂറ്റി എൺപത്തി നാല്, ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി രണ്ട്, അഞ്ചായിരത്തി ഒരുന്നൂറ്റി എട്ട്. അപ്പോൾ ഈ ഒരു സീരീസിൽ ഈ മുന്നൂറ്റി എൺപത്തി എട്ടാണ് ഇവിടെ ചേരാത്തത്. ഇവിടെ മുന്നൂറ്റി എൺപത്തി നാലാണ് വരേണ്ടത്. അങ്ങനെയാണെങ്കിൽ ശ്രേണിയിൽ ചേരാത്ത അക്കം ഓപ്ഷൻ സി മുന്നൂറ്റി എൺപത്തി എട്ട്. ഒരു ഘടികാരത്തിലെ പന്ത്രണ്ട് മൂന്ന് ഏഴ് ചേർത്ത് ഒരു ത്രികോണം നിർമ്മിച്ചു. ഈ ത്രികോണത്തിലെ മൂന്ന് കോണുകൾ ഏതൊക്കെയാണ്? ഒരു ഘടികാരമുണ്ട്. പന്ത്രണ്ട് ആറ് മൂന്ന്, ഇവിടെ ഒമ്പത് വരും, ഏഴ് എട്ട്, ഇവിടെ പത്ത് പതിനൊന്ന് ഒന്ന് രണ്ട് നാല് അഞ്ച്. ഇതൊരു ഘടികാരമാണെന്ന് കൺസിഡർ ചെയ്യുക. പന്ത്രണ്ടും ഏഴും മൂന്നും ചേർത്തിട്ടാണ് ഒരു ത്രികോണം രൂപം കൊള്ളുന്നത്. ഇങ്ങനൊരു ത്രികോണം നമ്മൾ കൺസിഡർ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഇതിനകത്തുള്ള കോണുകൾ ഏതൊക്കെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആദ്യം നമുക്ക് ഈ ഒരു കോൺ കൺസിഡർ ചെയ്യാം. ഈ ഒരു കോൺ കാണുന്നതിന് ഇതിന് ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് എത്ര ഡിഗ്രി ഉണ്ടെന്ന് നോക്കണം. അപ്പോൾ ഇവിടെ എത്ര ഡിഗ്രി ഉണ്ട്? ഇവിടെ ഒരു ഭാഗം ഒന്ന് രണ്ട് മൂന്ന് നാല്. അപ്പോൾ ഈ ഒരു ഭാഗം മുപ്പത് ഡിഗ്രിയാണ്. നാല് മുപ്പത് ഡിഗ്രി വരുമ്പോൾ നൂറ്റി ഇരുപത് ഡിഗ്രി ആയി. അതിൻ്റെ പകുതിയാണ് ഈ ഒരു കോണ്. നൂറ്റി ഇരുപതിൻ്റെ പകുതി എത്രയാണ്? അറുപത് ഡിഗ്രി. ഇനി ഈ ഒരു കോൺ എത്രയാണെന്ന് നോക്കുക. അതിൻ്റെ ഓപ്പോസിറ്റ് എത്ര ഡിഗ്രി ഉണ്ടെന്ന് നോക്കാം. ഓപ്പോസിറ്റ് എത്രയുണ്ട്? ഒന്ന് രണ്ട് മൂന്ന്. ഒരു ഒരു ഭാഗം മുപ്പത് ഡിഗ്രി ആയാൽ മൂന്ന് ഭാഗം തൊണ്ണൂറ് ഡിഗ്രി. തൊണ്ണൂറിൻ്റെ പകുതിയാണ് ഈ കോണ്, നാൽപ്പത്തി അഞ്ച് ഡിഗ്രി. അതുപോലെ ഇവിടെ നോക്കാം, ഓപ്പോസിറ്റ് എത്ര ഡിഗ്രി ഉണ്ടെന്ന് നോക്കാം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. അഞ്ച് അഞ്ച് മുപ്പത് വരുമ്പോൾ നൂറ്റി അൻപത്. നൂറ്റി അൻപതിൻ്റെ പകുതി എഴുപത്തി അഞ്ച്. അപ്പോൾ ഏതൊക്കെയാണ് ക്ലോക്കിനകത്ത് വരുന്ന കോണുകൾ? അറുപത് ഡിഗ്രി, നാൽപ്പത്തി അഞ്ച് ഡിഗ്രി, എഴുപത്തി അഞ്ച് ഡിഗ്രി. ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ആൻസർ. ഈ ടേബിളിലെ ഒഴിഞ്ഞ കളത്തിലെ അക്കം ഏതാണ്? ഇവിടെ നോക്കിക്കേ, എട്ട് എട്ട് എൺപത്തി എട്ട് അഞ്ചായിരത്തി അറുന്നൂറ്റി മുപ്പത്തി രണ്ട്. എട്ടും എട്ടും എൺപത്തി എട്ടും കൂടി ഗുണിച്ചാൽ എന്ത് കിട്ടും? എട്ടെട്ട് അറുപത്തിനാല്, അറുപത്തിനാല് ഇൻറ്റു എൺപത്തി എട്ട്, നാലെട്ട് മുപ്പത്തിരണ്ട് ശിഷ്ടം മൂന്ന്, ആറെട്ട് നാൽപ്പത്തെട്ട് മൂന്നും അൻപത്തി ഒന്ന്, നാലെട്ട് മുപ്പത്തിരണ്ട് ശിഷ്ടം മൂന്ന്, ആറെട്ട് നാൽപ്പത്തെട്ട് മൂന്നും അൻപത്തി ഒന്ന്, രണ്ട് മൂന്ന് ആറ് അഞ്ച്, അഞ്ചായിരത്തി അറുന്നൂറ്റി മുപ്പത്തി രണ്ട് കിട്ടി.
അടുത്തത് ഏഴും ഏഴും എഴുപത്തിയേഴും തമ്മിൽ ഗുണിക്കുക. ഏഴ് ഏഴ് നാൽപ്പത്തി ഒൻപത്, നാൽപ്പത്തി ഒൻപത് ഇൻറ്റു എഴുപത്തി ഏഴ്, ഏഴ് ഒമ്പത് അറുപത്തി മൂന്ന്, ശിഷ്ടം ആറ്, ഏഴ് നാല് ഇരുപത്തിയെട്ടും ആറും മുപ്പത്തി നാല്, മൂന്ന് ഏഴ് ഏഴ് മൂന്ന്, മൂവായിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് കിട്ടി. അപ്പോൾ ആ രീതിയിലാണ് ഈ ഒരു ടേബിൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ആറ് ആറ് ഇൻറ്റു ആറ് ഇൻറ്റു എക്സ് ആണ് മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി രണ്ട്. എക്സ് എങ്ങനെ കാണാം? മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി രണ്ട് ഡിവൈഡഡ് ബൈ ആറ് ഇൻറ്റു ആറ്. ഒരു ആറ് ആറ് അഞ്ചാറ് മുപ്പത് ശിഷ്ടം ഒന്ന് പതിമൂന്നില് രണ്ടാറ് പന്ത്രണ്ട് ശിഷ്ടം ഒന്ന് പന്ത്രണ്ടില് രണ്ടാറ് പന്ത്രണ്ട്, ഒരാറ് ആറ് എട്ടാറ് നാൽപ്പത്തി എട്ട് നാൽപ്പത്തി എട്ട് നാല് നാൽപ്പത്തി രണ്ടില് ഏഴാറ് നാൽപ്പത്തി രണ്ട്. അപ്പോൾ എക്സിൻ്റെ വാല്യൂ എത്രയാണ്? എൺപത്തി ഏഴ്. ഇവിടെ വരേണ്ടത് എൺപത്തി ഏഴാണ്. ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ആൻസർ. ഒരു പ്രത്യേക കോഡ് ഭാഷയിൽ ഹാൻഡ് എന്നത് ഇരുപത്തിയേഴ് എന്നും വർക്ക് എന്നത് അറുപത്തിയേഴ് എന്നും എഴുതാം. എങ്കിൽ ബോട്ട് എന്ന് എങ്ങനെ എഴുതാം? ഹാൻഡ്, ഹാൻഡിൻ്റെ നമ്പർ എത്രയാണ്? എച്ചിന് എട്ട്, എയുടേത് വണ്ണ്, എൻ എത്രയാണ്? പതിനാല്, ഡി എത്രയാണ്? നാല്. ഇത് കൂട്ടി നോക്കിക്കേ, പതിനാല് നാലും പതിനെട്ടും എട്ടും ഇരുപത്തി ആറും ഒന്നും ഇരുപത്തി ഏഴ്. വർക്ക്, വർക്കിൻ്റെ കോഡ് നോക്കാം. ഡബ്ല്യുവിൻ്റെ നമ്പർ എത്രയാണ്? ഇരുപത്തി മൂന്ന്, ഒയുടെ നമ്പർ പതിനഞ്ച്, ആറിൻ്റെ നമ്പർ പതിനെട്ട്, കെയുടെ നമ്പർ പതിനൊന്ന്. ഇതൊക്കെ കൂട്ടി നോക്കിക്കേ, ഇരുപത്തി മൂന്ന് പതിനഞ്ച് പതിനെട്ട് പതിനൊന്ന്, ഒമ്പത് പതിനാല് മൂന്നും പതിനേഴ് ശിഷ്ടം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് അറുപത്തി ഏഴ്. അറുപത്തിയേഴ് തന്നെയാണ് ക്വസ്റ്റ്യനിൽ പറയുന്നത്. അപ്പോൾ ഈ ആൽഫബറ്റിൻ്റെ നമ്പർ കൂട്ടി എഴുതുന്നതാണ് ഇതിൻ്റെ കോഡ്. അങ്ങനെയാണെങ്കിൽ ബോട്ട്, ബോട്ടിൻ്റെ കറസ്പോണ്ടിങ് നമ്പേഴ്സ് എന്തൊക്കെയാണ്? ബി രണ്ട്, ഒ പതിനഞ്ച്, എ ഒന്ന്, ടി ഇരുപത്. എത്ര വരും? ഇരുപത് പതിനഞ്ച് ഒന്ന് രണ്ട്, അഞ്ച് രണ്ട് ഏഴ് മൂന്ന് എട്ട് മൂന്ന്, മുപ്പത്തി എട്ടാണ് വരുന്നത്. ഓപ്ഷൻ എ മുപ്പത്തെട്ടാണ് നമ്മുടെ ആൻസർ. ഫോബിയുടെ അമ്മായിയമ്മയാണ് റേച്ചൽ. ഫോബി റോസിന്റെ നാത്തൂനാണ്. ചാൻഡ്ലർ ജോയിയുടെ അച്ഛനും റോസിന്റെ ഒരേയൊരു സഹോദരനുമാണ്. എങ്കിൽ എന്ത് ബന്ധമാണ് റേച്ചലിന് റോസിനോട് ഉള്ളത്? ഫോബിയുണ്ട്. ഫോബി ഫോബിയുടെ അമ്മായി അമ്മയാണ് റേച്ചൽ. ഇപ്പോൾ ഫോബിക്ക് ഒരു ഹസ്ബൻഡ് ഉണ്ട്. ഹസ്ബൻഡ് ആരാന്നറിയില്ല. ഫോബിയുടെ ഹസ്ബൻഡിന്റെ അമ്മയാണ് റേച്ചൽ.
ഫോബി റോസിൻ്റെ നാത്തൂനാണ്. ഫോബിയുടെ ഭർത്താവിൻ്റെ സഹോദരിയാണ് റോസ്. ചാൻഡ്ലർ ജോയിയുടെ അച്ഛനും റോസിൻ്റെ ഒരേ ഒരു സഹോദരനുമാണ്. റോസിൻ്റെ സഹോദരൻ ചാൻഡ്ലർ, ചാൻഡ്ലറിൻ്റെ മകൻ ജോയ്. എങ്കിൽ എന്ത് ബന്ധമാണ് റേച്ചലിന് റോസിനോടുള്ളത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. റേച്ചലിൻ്റെ മകൻ ചാൻഡ്ലർ, ചാൻഡ്ലറിൻ്റെ സഹോദരി റോസ് ആവുമ്പോൾ റേച്ചലിൻ്റെ മകളാണ് റോസ്. ചാൻഡ്ലറുടെ ഭാര്യ ഫോബി, ഫോബിയുടെയും ചാൻഡ്ലറുടെയും മകൻ ജോയ്. അങ്ങനെയാണെങ്കിൽ എന്ത് ബന്ധമാണ് റേച്ചലിന് റോസിനോടുള്ളത്? റേച്ചലിന് റോസിനോടുള്ള ബന്ധം റോസിൻ്റെ അമ്മയാണ് റേച്ചൽ. ഓപ്ഷൻ ബി ആണ് നമ്മുടെ ആൻസർ. ഒരു ലീപ്പ് വർഷത്തിൽ അൻപത്തിമൂന്ന് ചൊവ്വയോ അൻപത്തിമൂന്ന് ബുധനോ ഉണ്ടാകുവാനുള്ള സാധ്യത എത്രയാണ്? ലീപ്പ് ഇയറിൽ ജനുവരി ഒന്നും ജനുവരി രണ്ടും അൻപത്തി മൂന്ന് തവണ ഉണ്ടാവും. ജനുവരി ഒന്നും ജനുവരി രണ്ടും വരുന്ന ദിവസങ്ങൾ അൻപത്തി മൂന്ന് തവണ വരും. ബാക്കി ദിവസങ്ങൾ അൻപത്തി രണ്ട് തവണ വരും. അങ്ങനെയാണെങ്കിൽ അൻപത്തിമൂന്ന് ചൊവ്വയോ ബുധനോ ഉണ്ടാവാനുള്ള സാധ്യതയാണ് ചോദിച്ചിരിക്കുന്നത്. ജനുവരി ഒന്നും രണ്ടും വരുന്ന ദിവസങ്ങളാണ് അൻപത്തി മൂന്ന് തവണ വരിക. അങ്ങനെയാണെങ്കിൽ ഒന്നും രണ്ടും ഏതൊക്കെ ദിവസങ്ങൾ വരാം? ഞായർ തിങ്കൾ, തിങ്കൾ ചൊവ്വ, ചൊവ്വ ബുധൻ, ബുധൻ വ്യാഴം, വ്യാഴം വെള്ളി, വെള്ളി ശനി, ശനി ഞായർ. ഇത്രയും സാധ്യതകളാണുള്ളത്. അങ്ങനെയാണെങ്കിൽ പ്രോബബിലിറ്റി എങ്ങനെയാണ് നമ്മൾ കാണുന്നത്? Favourable value by total value. ഇവിടെ ടോട്ടൽ എത്ര സാധ്യതകളുണ്ട്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്. അപ്പോൾ ടോട്ടൽ വാല്യൂവിൻ്റെ സ്ഥാനത്ത് ഏഴ് വന്നു. ഇനി ചൊവ്വയോ ബുധനോ വരാനുള്ളത്, ഒന്നുകിൽ ചൊവ്വ വരണം അല്ലെങ്കിൽ ബുധൻ വരണം. ഇതിൽ ചൊവ്വ വരുന്നില്ല. തിങ്കൾ ചൊവ്വ ഇത് ഒന്നാണ്. ചൊവ്വ ബുധൻ അതൊരു പ്രാവശ്യം എടുക്കാം. ബുധൻ വ്യാഴം ഇത് ഒരു പ്രാവശ്യം എടുക്കാം. ഇതിൽ ചൊവ്വയും ബുധനും ഇല്ല, ചൊവ്വയും ബുധനും ഇല്ല, ചൊവ്വയും ബുധനും ഇല്ല. അപ്പോൾ എത്രയാണ് വരുന്നത്? മൂന്ന്. അപ്പോൾ ത്രീ ബൈ സെവൻ ആണ് നമ്മുടെ ആൻസർ. ഓപ്ഷൻ സി ആണ് ആൻസർ. വിട്ടുപോയ അക്കം ഏത്? അപ്പോൾ ഈ ആദ്യത്തെ ടേബിൾ കൺസിഡർ ചെയ്യാം. ഈ ചുറ്റുമുള്ള വാല്യൂസ് ഒക്കെ ഗുണിച്ചാൽ എന്ത് വരും? Three into two into four into five എത്ര വരും? നൂറ്റി ഇരുപത് അല്ലേ? നൂറ്റി ഇരുപത് പ്ലസ് അത് എല്ലാം കൂട്ടി എഴുതുക. Three plus two plus four plus five എത്രയാണ് വരിക? നൂറ്റി ഇരുപത് പ്ലസ് അഞ്ച് നാല് ഒമ്പത് പതിനൊന്ന് മൂന്നും പതിനാല്. നൂറ്റി ഇരുപത് പ്ലസ് പതിനാല് നൂറ്റി മുപ്പത്തി നാല്. അതാണ് ഇവിടെ നടുവിൽ കൊടുത്തിരിക്കുന്ന വാല്യൂ. അടുത്ത വാല്യൂ നോക്കിക്കേ.
Three into one into seven into five plus three plus one plus seven plus five. എത്ര വരും? മൂന്ന് ഇരുപത്തൊന്ന്, ഇരുപത്തൊന്ന് ഇൻറ്റു അഞ്ച് എത്ര വരും? നൂറ്റി അഞ്ച് പ്ലസ് ഏഴും അഞ്ചും പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാറ്, നൂറ്റി ഇരുപത്തി ഒന്ന്. അതാണ് നടുവിൽ കൊടുത്തിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അടുത്തത് എങ്ങനെ വരും? Three into two into seven into five plus three plus two plus seven plus five. ഇരുന്നൂറ്റി പത്ത്, രണ്ടഞ്ച് പത്ത്, ഏഴ് മൂന്ന് ഇരുന്നൂറ്റി പത്ത് പ്ലസ് മൂന്ന് രണ്ട് അഞ്ച്, അഞ്ച് അഞ്ചും പത്തും ഏഴും പതിനേഴ്, ഏഴ് രണ്ട് രണ്ട്, ഇരുന്നൂറ്റി ഇരുപത്തി ഏഴ്. ഓപ്ഷൻ എ ആണ് നമ്മുടെ ആൻസർ. ഇത്രയാണ് ഈ ഒരു ക്ലാസ്സിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.